ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 ഡിസംബർ മാസത്തിലെ pension വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ 2025 ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, 2025 ജനുവരി മുതൽ നിങ്ങൾക്ക് തുടർച്ചയായി pension ലഭിക്കണമെങ്കിൽ നിങ്ങൾ സാക്ഷ്യപത്രം സമർപ്പിക്കണം. ഇപ്പോൾ സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടത് വിധവാ pension, അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ്. 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. ജനുവരി മാസത്തിലാണ് ഇത് സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചിട്ടുള്ളത്. സമയം അവസാനിക്കും മുമ്പ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് സമർപ്പിക്കേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപേക്ഷ നൽകാം. അപേക്ഷ നൽകിയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫോണിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവയുമായി അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സാക്ഷ്യപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് pension തുക എത്തിച്ചേരുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. 4 മാസത്തെ കുടിശ്ശികയുള്ള 6400 രൂപയിൽ ഒരു ഗഡു വിതരണം ഇപ്പോൾ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക ബജറ്റിലാണ് ഇത് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ pension വർധനവ് 2500-ലേറെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ ഒരു വാഗ്ദാനം നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-നാണ്. ഈ സമയത്ത് pension വർധനവിനെതിരെ പ്രത്യേക അറിയിപ്പുകൾ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 100 രൂപയുടെയോ 200 രൂപയുടെയോ വർധനവായിരിക്കും ഉണ്ടാവുക. 1600 എന്നുള്ളത് 1700-ഓ 1800 എന്നിങ്ങനെ ആവാനാണ് സാധ്യത. ഇത് സാധാരണക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ മുടങ്ങാതെ pension തുക നൽകുന്നുണ്ട്. കുടിശ്ശിക pension ഇനി ശേഷിക്കുന്നത് 4 മാസത്തെ തുകയാണ്. ഇവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് നൽകാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നൽകുമെന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് pension 2000 രൂപ വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് മറ്റു pension ഗുണഭോക്താക്കളേക്കാൾ 25% pension വർധനവ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. നേരത്തെ തന്നെ ഇത് സർക്കാർ തീരുമാനിച്ചതാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല.
ഈ ഒരു സംസ്ഥാന ബജറ്റിൽ ഈ ഭിന്നശേഷിക്കാർക്ക് 2000 രൂപ വരെ പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.